നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ പ്രാർത്ഥിക്കണമേ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ആർഷഭാരത സംസ്കാരത്തിൽ അനേകം മൂല്യങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട്. തലമുറ തലമുറകളായി നൂറ്റാണ്ടുകളായി കൈമാറി വരുന്ന ഏറ്റവും വിശിഷ്ടമായ മൂല്യബോധം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൈതൃകം കൂടിയാണ്. മതങ്ങളുടെ സംഗമഭൂമിയായ ഭാരതത്തിൽ അനേകം മതങ്ങൾ ആത്മീയ ഉത്കർഷത്തിന് ഉതകുന്ന ദിവ്യമായ ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ആർഷഭാരത സംസ്കാരത്തിൽ നൂറ്റാണ്ടുകളായി നിലനിന്ന് പോരുന്ന ഏറ്റവും സുന്ദരമായ ജീവിത പാഠങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ. ബൃഹദാരണ്യകോപനിഷത്തിൽ നിന്ന് ലോകത്തിന് നൽകുന്ന ഏറ്റവും സുന്ദരമായ മൂന്ന് വരികളാണത്. മൂന്ന് വരികളിലൂടെ മനുഷ്യജീവിതത്തിന്റെ അന്തസത്ത പകർന്നു കൊടുക്കുവാൻ ആർഷഭാരത സംസ്കാരത്തിന് സാധിച്ചിരിക്കുന്നു. എന്താണ് ആർഷഭാരത സംസ്കാരം ലോകത്തോട് മന്ത്രിക്കുന്നത്? അസതോമ സദ്ഗമയ, മതത്തിനും മതചിന്തകൾക്കും അതീതമാണ് ഈ ദിവ്യമായ ഉപദേശങ്ങളൊക്കെ. അസത്തിൽ നിന്ന് എന്നെ സത്തിലേക്ക് നയിച്ചാലുമെന്നാണ് ആർഷഭാരതത്തിന്റെ ആത്മീയ ആചാര്യന്മാർ പാടിപ്പോന്നത്. അസത്തിൽ നിന്ന് സത്തിലേക്ക് ഞങ്ങളെ ആനയിക്കണമേ എന്ന പ്രാർത്ഥന. പാപമുഖാന്തിരം മരണത്തിന് അധീനമായ ജീവിതാവസ്ഥയിൽ നിന്ന് മരണമില്ലാത്ത സദ് അവസ്ഥയിലേക്ക് ഞങ്ങളെ ആനയിക്കണമേ എന്ന് മഹർഷി വര്യന്മാർ പ്രാർത്ഥിച്ചിരിക്കുന്നു. തലമുറകളായി ഈ പ്രാർത്ഥന നാം ഇന്ന് ഏറ്റ് ചൊല്ലുന്നു.
ഭാരതത്തിന്റെ ഏറ്റവും സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൽ ഈ പ്രാർത്ഥന വളരെ സമ്യക്കായി വിലയം പ്രാപിച്ചിരിക്കുകയാണ്. ദൈവമേ, മരണത്തിന് അധീനമായ ജീവിതത്തിൽ നിന്ന് നിത്യതയിലേക്ക് അടിയങ്ങളെ ആനയിക്കണമേ എന്നുള്ള ഹൃദ്യമായ പ്രാർത്ഥന. രണ്ടാമത് തമസോമ ജ്യോതിർഗമയ, തമസിൽ നിന്ന് എന്നെ പ്രകാശത്തിലേക്ക്, ജ്യോതിസിലേക്ക് ആനയിക്കണമേ എന്നുള്ള ഭക്തന്റെ പ്രാർത്ഥന. ഇവിടെ തമസ് എന്ന് പറയുന്നത് സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത, പ്രത്യാശയില്ലാത്ത ഇരുട്ടിന്റെ അവസ്ഥയാണ്. ജ്യോതിസ് എന്ന് പറയുന്നത് ദിവ്യമായ സമാധാനത്തിന്റെ പ്രകാശമായി ആത്മീയ ആചാര്യന്മാർ വ്യാഖ്യാനിച്ചിരിക്കുന്നു. മരണഭീതിയാൽ വേട്ടയാടപ്പെട്ട മനുഷ്യജീവിതത്തിൽ നിന്ന് സമാധാനം എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാതെ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന ഈ മനുഷ്യ ജീവിതത്തിൽ നിന്ന് ദൈവമേ ദിവ്യമായ സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, ആത്മീയമായ ആനന്ദത്തിലേക്ക് അടിയങ്ങളെ ആനയിക്കണമേ എന്നാണ് ഋഷിവര്യന്മാർ പ്രാർത്ഥിച്ച് നമ്മെ പഠിപ്പിച്ചത്. അതാണ് ആർഷഭാരതത്തിന്റെ സാംസ്കാരിക സമ്പന്നത എന്ന് പറയുന്നത്. മൃത്യോർമ അമൃതംഗമയ, മൃത്യുവിൽ നിന്നും എന്നെ അമൃതത്വത്തിലേക്ക് നയിച്ചാലുമെന്ന് പ്രാർത്ഥിക്കുന്ന വലിയ ശ്രേഷ്ഠമായ പാരമ്പര്യം. അമൃതം എന്ന് പറയുന്നത് അമർത്യതയാണ്, മരണമില്ലാത്ത അവസ്ഥയാണ്, നിർജീവമല്ലാത്ത അവസ്ഥയാണ്. പാപപ്രേരിതമായ ഇഹലോക ജീവിതത്തിൽ മരണത്തിന് വിധേയമായി തീരാവുന്ന സകല പരീക്ഷകളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് ദൈവമേ അവിടുത്തെ നിത്യസമാധാനത്തിലേക്ക് ഞങ്ങളെ ആനയിക്കണമേ എന്ന് ഋഷിവര്യന്മാർ പ്രാർത്ഥിക്കുന്നു. എത്ര സമ്പന്നമായ പ്രാർത്ഥന! ഹ്രസ്വമെങ്കിലും മനുഷ്യന്റെ ആത്മാവിനെ സ്പർശിക്കുന്ന ആർഷഭാരത സംസ്കാരത്തിന്റെ പ്രാർത്ഥനാ മന്ത്രങ്ങളാണ് നാം ഉരുവിടുന്നത്. അസതോമ സദ്ഗമയ, അസത്തിൽ നിന്ന് എന്നെ സത്തിലേക്ക് ദൈവമേ ആനയിച്ചാലും, തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് ദിവ്യമായ പ്രകാശത്തിലേക്ക് ഞങ്ങളെ നയിച്ചാലും, മൃത്യോമ അമൃതംഗമയ, മരണാവസ്ഥയിൽ നിന്ന് മരണമില്ലാത്ത നിത്യതയിലേക്ക്, സമാധാനത്തിലേക്ക്, ദൈവിക പ്രഭയിലേക്ക് അടിയങ്ങളെ ആനയിച്ചാലും. ഏതൊരു മനുഷ്യന്റെ ആത്മാവിനെ സ്പർശിക്കുന്ന ഈ പ്രാർത്ഥന ശകലങ്ങൾ ഒരു പുതിയ ജീവിതാനുഭവത്തിലേക്ക്, ഒരു പുതിയ പ്രാർത്ഥനാ സംസ്കാരത്തിലേക്ക്, ഒരു പുത്തൻ ആത്മീയ ചര്യയിലേക്ക് നമ്മെ ആനയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും ദൈവീക പരിപാലന നിലനിൽക്കുന്ന ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠേയമ്മേ പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ പ്രാർത്ഥിക്കണമേ അടിയാർക്കായി ഇന്ന്.
നിർമ്മലയാകും.